രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിക്കും അക്ഷരാർത്ഥത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ അധികാരത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിച്ചില്ലെങ്കിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും യു ഡി എഫ് എന്ന മുന്നണിയുടെയും കേരളത്തിലെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതിനാൽ ഈ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായ ഗൗരവത്തോടു കൂടി കണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെയാണ് തന്ത്രങ്ങൾ ഒരുക്കുന്നതും പ്രചരണ തന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കുന്നതും. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കിയായിരിക്കും വിവിധ മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്ന കൃത്യമായ സന്ദേശവും ഹൈക്കമാൻഡ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. സുനിൽ കനകേലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് കേരളത്തിന് വേണ്ടിയുള്ള കോൺഗ്രസ് പദ്ധതികൾ ഇപ്പോൾ അണിയറയിൽ തയ്യാറാകുന്നത്. അദ്ദേഹവും അദ്ദേഹം നിയോഗിച്ചിട്ടുള്ള സർവേ ടീമും നടത്തിയ ചില പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏതെല്ലാം മണ്ഡലങ്ങളിലാണ് വിജയസാധ്യതയുള്ളത്, ആ മണ്ഡലങ്ങളിൽ ഏതെല്ലാം സ്ഥാനാർത്ഥികളെ ആണ് മത്സരരംഗത്ത് അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശ ധാരണ കേന്ദ്ര നേതൃത്വത്തിനായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പ്രകാരം മുന്നണിക്കുള്ളിൽ തന്നെ വിവിധ കക്ഷികൾ തമ്മിൽ ചില സീറ്റുകളിൽ വെച്ചുമാറലുകളും ചില ചെറുകക്ഷികളുടെ കയ്യിൽ നിന്ന് കോൺഗ്രസ് ചില സീറ്റുകൾ ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളും സജീവമാകുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസിനേറെ വിജയസാധ്യതയുള്ള രണ്ട് സീറ്റുകൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന കർശന നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് പുറത്തു വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രമുഖ നേതാക്കൾ ഇപ്പോൾ തന്നെ ഈ മണ്ഡലങ്ങളിൽ പ്രചരണവുമായി സജീവമാണ്. അതിനാൽ തന്നെ ഈ ഒരു വിഷയം മുന്നണിക്കുള്ളിൽ ഏറെ ചർച്ചയാകുമെന്നും സീറ്റ് വിഭജനത്തിൽ ഒരു തലവേദനയാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. കോൺഗ്രസ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന സീറ്റുകളിൽ ആദ്യത്തേത് എറണാകുളം ജില്ലയിലെ കോതമംഗലം സീറ്റാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാവായിരുന്ന ഷിബു തെക്കുംപുറമാണ് ഈ മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫിന് വേണ്ടി മത്സര രംഗത്തിറങ്ങിയത്. എന്നാൽ അയ്യായിരത്തിലധികം വോട്ടുകൾക്ക് ഷിബു തെക്കുംപുറം പരാജയപ്പെടുകയായിരുന്നു. സിറ്റിംഗ് എം എൽ എ ആയ സി പി എം നേതാവ് ആന്റണി ജോണിനോടായിരുന്നു ഷിബു തെക്കുംപുറത്തിന്റെ പരാജയം. രണ്ടായിരത്തി പതിനാറിൽ ജോസഫ് ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ നേതാവായ ടി യു കുരുവിളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആന്റണി ജോൺ ആദ്യമായി കേരള നിയമസഭയിലേക്ക് സി പി എം അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഷിബു തെക്കുംപുറം മണ്ഡലത്തിൽ സജീവമാണെങ്കിലും അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ വിജയസാധ്യതകളില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. ഇതിന് സാമുദായികമായ ചില കാരണങ്ങളുണ്ട്. അതിലുപരിയായി ഷിബു തെക്കുംപുറത്തിന്റെ വ്യവസായി എന്ന നിലയിലുള്ള പരിവേഷം മണ്ഡലത്തിൽ വെല്ലുവിളിയാകുമെന്ന അഭിപ്രായവും ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഷിബു തെക്കുംപുറം കേരളത്തിലെ പ്രമുഖ ധനകാര്യ പണമിടപാട് സ്ഥാപനമായ കെ എൽ എമ്മിന്റെ ഉടമ കൂടിയാണ്. അതിനാൽ തന്നെ ഷിബുവിന് ഒരു ബ്ലേഡ് പലിശക്കാരനെന്ന പരിവേഷമാണ് മണ്ഡലത്തിലുള്ളത് എന്ന ആക്ഷേപം യു ഡി എഫ് വൃത്തങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഷിബു തെക്കുംപുറത്തെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലേക്ക് മാറ്റിക്കൊണ്ട് ജോസഫ് ഗ്രൂപ്പിന് പെരുമ്പാവൂർ മണ്ഡലം നൽകിക്കൊണ്ട് കോതമംഗലം സീറ്റ് ഏറ്റെടുക്കുവാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്.
സാമുദായിക സമവാക്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മണ്ഡലത്തിൽ നിർണായകമാണ്. അതിനാൽ തന്നെ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥിയെ ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കുവാനും കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ സുഗമമായി ഒരു സീറ്റ് കൈമാറ്റം നടക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഈ മണ്ഡലത്തിലേക്ക് കണ്ടുവച്ചിരിക്കുന്നത് ഒരു യുവ സ്ഥാനാർത്ഥിയാണ്. കെ പി സി സി വക്താവ് കൂടിയായ യുവ കോൺഗ്രസ് നേതാവും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ ജിൻഡോ ജോണാണ് കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥി. ചാനൽ ചർച്ചകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഡോക്ടർ ജിൻഡോ ജോൺ തന്റെ സുവ്യക്തമായ നിലപാടുകൾ കൊണ്ടും ജനങ്ങളുടെ അംഗീകാരം നേടിയെടുത്തിട്ടുള്ള നേതാവാണ്. കെ ജെ ഷൈനുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉയർന്നു വന്ന ഘട്ടത്തിൽ സി പി എം അദ്ദേഹത്തിനെതിരെ വ്യാപകമായ സൈബർ ആക്രമണം നടത്തിയെങ്കിലും മറ്റു ചില കോൺഗ്രസ് നേതാക്കളെ പോലെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുവാനും ജിൻഡോ തയ്യാറായിട്ടില്ല. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് ചാനൽ ചർച്ചകളിൽ കൃത്യവും വ്യക്തവുമായ രീതിയിൽ സംസാരിക്കുകയും എതിർ പാനലിസ്റ്റുകളെ നിഷ്പ്രഭരാക്കുകയും ചെയ്യുന്ന ജിൻഡോയുടെ താരപരിവേഷം മണ്ഡലത്തിൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുപോലെ തന്നെ ജിൻഡോ ജോണിന്റെ ജീവിത പശ്ചാത്തലവും വെല്ലുവിളികൾ നിറഞ്ഞ ബാല്യത്തോട് പടവെട്ടി ഈ നിലയിലേക്ക് അദ്ദേഹം വളർന്നു വന്ന കാര്യങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ പരിവേഷത്തിന് ഗുണകരമാകുമെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പ്രതിനിധി എന്ന നിലയിൽ കോതമംഗലം മണ്ഡലത്തിൽ നിന്ന് അനായാസേന വിജയിച്ചു കയറാമെന്നുമുള്ള വിലയിരുത്തലാണ് ജിൻഡോയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാകുന്നത്. ഏതൊക്കെയാണെങ്കിലും ഷിബു തെക്കുംപുറം മണ്ഡലത്തിൽ സജീവമാണ്. അതിനാൽ തന്നെ ഈ മണ്ഡലം വിട്ടുകൊടുക്കുവാൻ ജോസഫ് ഗ്രൂപ്പ് നേതൃത്വം അത്ര എളുപ്പത്തിൽ തയ്യാറാകില്ല എങ്കിൽ കൂടിയും മുന്നണിയുടെ വിശാലമായ താൽപ്പര്യങ്ങളും അധികാരത്തിലേക്ക് തിരികെ എത്തേണ്ടതിന്റെ ആവശ്യകതയും പരിഗണിക്കുമ്പോൾ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് ഷിബു തെക്കുംപുറത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് ഈ സീറ്റ് വിട്ടുകൊടുക്കുവാനുള്ള സാധ്യതകൾ സജീവമാണെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. രണ്ടാമതായി കോൺഗ്രസ് ഇത്തരത്തിൽ ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലം ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് സീറ്റാണ്. നമുക്കറിയാം, ദീർഘകാലം ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവായിരുന്ന ഡോക്ടർ കെ സി ജോസഫ് ഇടതുമുന്നണിക്ക് വേണ്ടി വിജയിച്ചു വന്നിരുന്ന ഈ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് എം എൽ എ ആയ വ്യക്തിത്വമാണ് തോമസ് ചാണ്ടി. കെ കരുണാകരൻ രൂപീകരിച്ച ഡി ഐ സി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അന്ന് ലഭിച്ച ഏക എം എൽ എയും തോമസ് ചാണ്ടിയായി. പിന്നീട് ഇടതുമുന്നണിയിലേക്ക് ചുവടുമാറിയ തോമസ് ചാണ്ടി ആ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും വിജയം ആവർത്തിക്കുകയും പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗമാകുകയും ചെയ്തു. തോമസ് ചാണ്ടിയുടെ മരണത്തിന് ശേഷം എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് കെ തോമസ് ആണ് ഇപ്പോൾ കുട്ടനാടിന്റെ M L A. Thomas K തോമസിനെ പരാജയപ്പെടുത്തുവാനായി ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ടിക്കറ്റ് ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് നേതൃത്വത്തിന്റെ ഉറപ്പിനെ തുടർന്ന് മണ്ഡലത്തിൽ സജീവമായി പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് റെജി ചെറിയാൻ എന്ന വ്യവസായിയാണ്. ആലപ്പുഴ റമദ റിസോർട്ടിന്റെയും ഗൾഫ് നാടുകളിലുള്ള മോഡേൺ സ്കൂളിന്റെയും ഉടമ കൂടിയാണ് റെജി ചെറിയാൻ. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം എൻ സി പി വിട്ട് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചുവടുമാറിയതും ജോസഫ് ഗ്രൂപ്പിന്റെ സംസ്ഥാന വൈസ് ചെയർമാനായി നിയമിതനായത്. എന്നാൽ ധനാഢ്യനായ റെജി ചെറിയാന് ഈ മണ്ഡലത്തിലെ സാധാരണക്കാരുടെ വികാരങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എന്നൊരു വികാരം പ്രാദേശികമായി കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ സജീവമാണ്. അതുപോലെ തന്നെ റെജി ചെറിയാനെ സാമുദായിക സമവാക്യങ്ങളും തുണയ്ക്കുന്നില്ല എന്ന യാഥാർത്ഥ്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി ജേക്കബ് എബ്രഹാമാണ് അന്ന് തോമസ് കെ തോമസിനെതിരെ മത്സര രംഗത്തിറങ്ങിയത്. യു ഡി എഫ് ഏറെ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്ന ഈ മണ്ഡലത്തിൽ എന്നാൽ ജേക്കബ് എബ്രഹാം പരാജയപ്പെടുകയായിരുന്നു. അതിനാൽ തന്നെ ഇനി ഒരിക്കൽ കൂടി റിസ്ക് എടുക്കാൻ കഴിയില്ല എന്ന കടുത്ത നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിലായി സുനിൽ കനകേലു നടത്തിയ പഠന റിപ്പോർട്ടുകളും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ സ്വയം സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുള്ള ചില കോൺഗ്രസ് നേതാക്കളെ ആവില്ല ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുക. നേരെ മറിച്ച് കൃത്യമായ പ്രവർത്തന പാരമ്പര്യമുള്ള, വിജയസാധ്യതയുള്ള, സാമുദായിക സമവാക്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന താരതമ്യേന യുവാവായ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് പരിഗണിക്കുന്നത്. നിലവിൽ ആലപ്പുഴ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റായ സജീവ് ജോസഫാണ് ഈ സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ്, അതായത് ഒരു കാലത്ത് യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്നത് ജില്ലാ കമ്മിറ്റികളായിരുന്നില്ല, മറിച്ച് ഇരുപത് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളായിരുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചാണ് അദ്ദേഹം പാർട്ടിയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ താൽപ്പര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് സജി ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വം ഈ മണ്ഡലത്തിൽ സജീവമായി പരിഗണിക്കപ്പെടുന്നതെന്നും അറിയാൻ കഴിയുന്നു. റോമൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള സജി ജോസഫ് ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ ഈ മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങളും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. അതിനാൽ തന്നെ സജി ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുട്ടനാട് മണ്ഡലം പിടിച്ചെടുക്കുവാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉറച്ച വിശ്വാസം. ജോസഫ് ഗ്രൂപ്പിന് ഈ സീറ്റ് ഏറ്റെടുക്കുമ്പോൾ പകരമായി മറ്റൊരു സീറ്റ് നൽകാൻ സാധ്യതകളില്ല എന്നും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ വിഷയത്തോടും ജോസഫ് ഗ്രൂപ്പ് എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്കയും കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാണ്. കാരണം ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് കോതമംഗലത്തേത് എന്ന് പറയുന്നത് പോലെ തന്നെ റെജി ചെറിയാന് കുട്ടനാട് സീറ്റിലും നേതൃത്വം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് റെജി ചെറിയാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകുന്നതെന്നും അറിയാൻ കഴിയുന്നു. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ മുന്നണിയുടെ വിശാലമായ വിജയസാധ്യതകൾ മാത്രം കണക്കിലെടുക്കുമ്പോൾ ഈ മണ്ഡലം കൂടി വിട്ടു നൽകുവാൻ ജോസഫ് ഗ്രൂപ്പ് നേതൃത്വം നിർബന്ധിതരാകും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവരുടെ പ്രമുഖരായ രണ്ട് നേതാക്കൾക്ക്, കൃത്യമായി പറഞ്ഞാൽ വ്യവസായ പ്രമുഖരായ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് സീറ്റ് നിഷേധിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ സജീവമാണ്. ഷിബു തെക്കുംപുറത്തിനെ സംബന്ധിച്ചിടത്തോളം കോതമംഗലം സീറ്റിലേക്ക് ചെറിയ സാധ്യതകളുണ്ടെങ്കിൽ റെജി ചെറിയാന് അത്തരമൊരു സാധ്യതകൾ പോലും നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ രാഷ്ട്രീയ വാർത്തകളും ഈ ചിന്തകളും പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.